ഹായ് ഗൈസ്, ഇന്ന് നല്ലൊരു നാടൻ കൂനുക്കറി വെക്കാനുള്ള പുറപ്പാടിലാണ്. ഇന്നലെ വൈകുന്നേരം ഇടിപൊട്ടി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് കൂന് മുളച്ചു. അപ്പോൾ എല്ലാവരും പോയി കുറച്ച് കൂന് കൊണ്ടുവന്നു, അച്ഛനും അമ്മയും കൂടി. അതിപ്പോൾ ഏകദേശം ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഒരു വട്ടിലിട്ട് ചുടുവെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പറഞ്ഞാൽ നിറയെ നല്ല അഴുക്കുള്ളത് കൊണ്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. അത് നല്ല ചൂടുവെള്ളത്തിലായിരിക്കണം. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഉപ്പ് ഇട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് എടുത്ത് വയ്ക്കുക. അതിനുശേഷം ചെറിയുള്ളി, വെളുത്തുള്ളി നല്ല പോലെ ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും കൂടി നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി എടുക്കണം കേട്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് അതിൻ്റെ മേലെ കരുവേപ്പിലയും താളിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും അങ്ങോട്ട് നല്ല പോലെ ഇട്ട് വഴറ്റിയെടുക്കുക. അടുപ്പിൽ നല്ല തീയിലിട്ട് നല്ല വഴറ്റിയെടുത്തതിന് ശേഷം അരച്ച് വെച്ച് പേസ്റ്റാക്കി വെച്ച കുരുമുളക് ഇട്ട് തളിച്ചതിന് ശേഷം നമ്മുടെ മസാല പിടിക്കാനെടുത്ത് വെച്ച കൂണും കൂടി ഒന്നിട്ട് മിക്സ് ചെയ്യുക. റെഡി. കുറച്ച് നേരം കഴിയുന്നതും കറി റെഡി. ഇതാ കറി ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മ മെല്ലെ കൊണ്ടുവന്നു. ഞാൻ ചോറും വെച്ച് കഴിക്കാനിരുന്നു. ഓഹ്, എന്താ ഒരു ടേസ്റ്റ്, രക്ഷയില്ല മക്കളെ. ഒന്ന് പയറ്റി നോക്ക് നിങ്ങൾ.